മഹാഗുരുശരണം. രണ്ടായിരത്തി ഇരുപത്തി ആറ് ഫെബ്രുവരി ഒന്നായി, ഒരു മാസം കഴിഞ്ഞു. മകരമാസത്തിലെ പൂയം നക്ഷത്രം എന്ന് പറഞ്ഞാൽ തമിഴ് ഇതനുസരിച്ച് തൈപ്പൂയ ദിനം, അതുകൂടാണ്ട് മാഘ പൗർണ്ണമി ഞായറാഴ്ച. എൻ്റെ വീഡിയോ കാണുന്ന കേൾക്കുന്ന എല്ലാ ഈശ്വര ചൈതന്യങ്ങൾക്കും ശ്രീനിവാസപ്പയുടെ വിനീത നമസ്കാരം. കുറച്ച് നാളായി വീഡിയോ ഇട്ടിട്ട് ശ്രമിക്കുക, ബാക്കി ചാനലുകളിൽ ഇടുന്നതുകൊണ്ടാണ്. എങ്കിലും ഇന്ന് പറയാനുള്ളത്, പൗർണമി അമാവാസി ദിവസങ്ങളിൽ ഈ ഭൂമിയിൽ ചില ഊർജ കേന്ദ്രങ്ങൾ, സാന്നിധ്യങ്ങൾ, ഊർജം എന്ന് പറഞ്ഞാൽ എനർജി, ഊർജം, അത് സാന്നിധ്യമായിട്ട് അനുഭവപ്പെടും. അതിൽ പ്രധാനപ്പെട്ടതാണ് യക്ഷി ഗന്ധർവൻ. നമ്മൾ വടയക്ഷി എന്ന് കേട്ടിട്ടുണ്ട്. ഈ ഇടയ്ക്ക് സംസാരിച്ചപ്പോൾ ഒരു വ്യക്തി പറഞ്ഞു, വടയക്ഷി എന്ന് പറയുന്നത് ക്ഷേത്രങ്ങളിലൊക്കെയുള്ള ഉപദേവതയാണല്ലോ, തീർച്ചയായിട്ടും ഉണ്ട്. പക്ഷേ ഓരോരുത്തരും ഓരോ കാര്യത്തിനായിട്ട് അത് താന്ത്രിക ശക്തിയായിട്ട് ഉപയോഗിക്കുമ്പോഴത്തേക്കും ആ ഉപയോഗിക്കുന്നവർക്ക് അതിൻ്റെ കാർമ്മികം വരും, അതിൻ്റെ തിരിച്ചടി വരുമെങ്കിലും വരുവെങ്കിലും താൽക്കാലിക ഉപയോഗത്തിനായിട്ട് ഇത് ആ ദേവതകളെ ഉപാസിച്ച് അല്ലെങ്കിൽ ഉപാസിക്കുന്നവരെ കൊണ്ട് ചില കാര്യങ്ങൾ ചെയ്യിക്കുന്നു. അപ്പോൾ ഈ വടയക്ഷി പ്രയോഗം നമ്മൾ കേട്ടിട്ടുണ്ട്. എന്താണ് പലരും ചോദിക്കുന്ന പല അനുഭവം പറയുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു ലഘുവായിട്ട് ഞാൻ വിവരണം പറയാം, എന്താണ് ഇതിൻ്റെ അനുഭവം എന്ന്. ഇപ്പോൾ നമ്മൾ പൈൽസ് എന്ന് കേട്ടിട്ടുണ്ടല്ലേ? പൈൽസ് എന്ന് പറഞ്ഞാൽ മലദ്വാരത്തിലുണ്ടാകുന്ന ഒരു അസ്വസ്ഥതയാണ്. എന്ന് പറഞ്ഞാൽ ഇരിക്കാനും നിൽക്കാനും പറ്റാത്തൊരവസ്ഥയാണ്. ഇത് തന്നെ നേരെ മുൻഭാഗത്തുണ്ടായാൽ എന്ത് പറ്റും? അതാണ് വടയക്ഷിയുടെ അവസ്ഥ. ഓക്കെ, ഇതിൽ കൂടുതൽ എനിക്ക് വിവരിക്കാൻ പറ്റുകയില്ല. പുരുഷന്മാരിലും ഇത് തന്നെയാണ് സംഭവിക്കുന്നത്. പുരുഷന്മാരിൽ സംഭവിക്കുന്നത് പക്ഷേ ഒരു സക്ക് ചെയ്യുന്ന പോലെ, അല്ലെങ്കിൽ ഇപ്പോൾ വിവാഹിതരായ ആൾക്കാരിൽ പോലും ശീഘ്രസ്ഖലനം സംഭവിക്കുകയോ അല്ലെങ്കിൽ ആരോ ബലപ്രയോഗം നടത്തുന്നതായിട്ടോ അല്ലെങ്കിൽ പുരുഷന്മാരുടെ ഇപ്പോൾ വൃഷണം ഇതൊക്കെ ഞെക്കിക്കഴിഞ്ഞാൽ ഒരു അസ്വസ്ഥതകളുണ്ടാകും. അപ്പോൾ അതാണ് ആ ഭാഗത്തേക്ക് തട്ടരുതെന്നൊക്കെ പറയണം. ആ ഒരു അവസ്ഥ എന്ന് പറഞ്ഞാൽ പ്രാണം പോവുകയില്ല, പക്ഷെ വല്ലാത്തൊരവസ്ഥയിലൂടെ കടന്നു പോകും. അത് മനസ്സിൻ്റെ ആകാം കേട്ടോ. ഇപ്പം ഇതിൻ്റെ താഴെ വന്ന് കുറേ മാനസിക ശാസ്ത്രജ്ഞന്മാർ കമൻറ്റുകളിടും, മനസ്സിൻ്റെയാണ്, എല്ലാം മനസ്സിൻ്റെയാണ്. പക്ഷെ മനസ്സിലേക്ക് എവിടെ നിന്ന് വരുന്നു, അതാണ് കാര്യം. അപ്പം ഇത് പല എനർജീസാണ്. പിന്നെ ഇതിനെയൊക്കെ പോംവഴി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പം ആരെങ്കിലും ഹീൽ ചെയ്യുക, ഞാനൊക്കെ ചെയ്യുന്ന ഹീല്, ബ്ലെസ്സിങ് എന്ന വാക്ക് എന്ത് വേണമെങ്കിലും നിങ്ങൾക്ക് ഇത് ചെയ്യാം, ഉഴിഞ്ഞു മാറ്റുക, ഇതൊക്കെയാണ് ഇതിന് പോംവഴി. പക്ഷെ ഒരു പ്രാവശ്യം ചെയ്തു എന്ന് പറഞ്ഞ് എത്രമാത്രം അത് ഫലവത്താകുന്നു എന്നറിയില്ല. രണ്ട്, ആൾക്കാർക്ക് വിശ്വാസം വേണം ഇതിൽ. എന്ത് കാര്യത്തിലും വിശ്വാസം ഇല്ലാണ്ട് ഫലം കിട്ടുകയില്ല. മൂന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ അവരുടെ കുടുംബദേവത, കുലദേവതയുടെ, പിതൃക്കന്മാരുടെ അനുഗ്രഹം ഉണ്ടെങ്കിൽ ഇതിൽ നമുക്ക് റിസൾട്ട് കിട്ടുകയുള്ളൂ. അതൊന്നും ഇല്ലാണ്ട് ഈ കാര്യത്തിൽ നോക്കിക്കഴിഞ്ഞാൽ റിസൾട്ട് കിട്ടുകയില്ല. അപ്പോൾ വടയക്ഷി ഗന്ധർവൻ, ഗന്ധർവനും ഇത് തന്നെയാണ് സംഭവിക്കുന്നത് കേട്ടോ. ഗന്ധർവൻ കൂടി എന്നൊക്കെ പറയില്ലേ, അതൊരു മാനസികമായിട്ടുള്ള അസ്വസ്ഥതകളാണ്. ഇതെല്ലാം സംഭവിക്കുന്നത് മനസ്സിനാണ്. അത് കഴിയുമ്പോൾ ശരീരത്തിലേക്ക് വരും, പിന്നെ സാമ്പത്തിക ലയത്തിലേക്ക് വരും. മനുഷ്യന് മൂന്ന് തരത്തിലുള്ള അവസ്ഥകളാണ്: മാനസികം, ശാരീരികം, സാമ്പത്തികം. തന, മന, ധന എന്ന് പറയും. മൂന്ന് അവസ്ഥകളിലും ഉത്തേജനവും വരാം, തിരിച്ചും വരാം. ഓക്കെ, ഇതിലാണ് ഈ ചില കാർമിക്സ് വരുന്നത്. ഓക്കെ, ഇപ്പോൾ നമുക്കൊരാൾ ബ്ലാക്ക് മാജിക് ചെയ്തു, അത് നമുക്ക് ഏൽക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ പാസ്റ്റ് ലൈഫ് തത്തുല്യമായ കർമാസ് ചെയ്തിരിക്കണം. അല്ലെ ഈ ലൈഫിൽ നമ്മളത് ചെയ്താൽ മാത്രമേ നമുക്ക് തിരിച്ചേക്കുകയുള്ളൂ. ഇല്ലാത്ത പക്ഷേ ഏൽക്കുന്നത് ഏറ്റാ വിചാരിക്കൂ കഴിഞ്ഞ ജന്മത്തിൽ ഏതോ സപ്ലിയാണ് നമ്മളിവിടെ നടന്നു പോയിക്കൊണ്ടിരിക്കുന്നത് വിചാരിക്കുക. ഇത്രയും പറഞ്ഞു നിർത്തുന്നു. ഇന്നത്തെ എൻ്റെ ഉപാസനയുടെ പുണ്യം, പൗർണമി ദിനത്തിൻ്റെ പുണ്യം, ഈ വീഡിയോ കാണുന്ന കേൾക്കുന്ന എല്ലാവർക്കും ദീർഘായുസ്, സമ്പൂർണ്ണ ആരോഗ്യം, സത്സന്താനങ്ങൾ, പ്രായഭേദമന്യേ നല്ല ആരോഗ്യം, ഓർമ്മശക്തി, അതുപോലെ തന്നെ പ്രായഭേദമന്യേ മാനസിക ആരോഗ്യത്തിനും സുരക്ഷിതത്വത്തിനും വേണ്ടി സങ്കല്പം ചെയ്തുകൊണ്ട് എല്ലാവർക്കും എല്ലാ നന്മകളും ഉണ്ടായിട്ട് ഉണ്ടാകുവാനും എല്ലാവരുടെയും മനസ്സിലെ ആഗ്രഹങ്ങളെല്ലാം പോസിറ്റീവ് ആകുവാനും അത് നടത്തി കിട്ടുവാനും മനസ്സുകൊണ്ടും വാക്കുകൊണ്ടും പ്രവൃത്തി കൊണ്ടും ചിന്ത കൊണ്ടും സാമ്പത്തികവും സാമൂഹികവുമായ ഇടപെടലുകളെല്ലാം പോസിറ്റീവായ കാര്യങ്ങൾ ചെയ്യാനായിട്ട് എല്ലാവർക്കും എല്ലാവരുടെയും കുലദേവത, കുടുംബദേവത, ഗ്രാമദേവത, ഇഷ്ടദേവത, ഗുരുക്കന്മാർ, പിതൃക്കന്മാർ, ഗുരുകാരണന്മാരുടെ അനുഗ്രഹം ഉണ്ടാകണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഈ പ്രാർത്ഥന എൻ്റെ ഗുരു ബ്രഹ്മശ്രീ കൃഷ്ണൻ ഭ്രാന്തിരി തിരുമേനി, അതുപോലെ ഉപാസനാമൂർത്തികളെ മാധ്യമമാക്കി ത്രിമൂർത്തികളെ, മുപ്പത്തിമുക്കോടി ദേവതകളെ, പരാശക്തി പരമാത്മ ചൈതന്യങ്ങളെ സങ്കല്പം ചെയ്തുകൊണ്ട് പ്രാർത്ഥിക്കുന്നു. All the best to all. Thank you all. Bless you all. I am sorry, please forgive me. I love you all. Thank you all. എല്ലാവർക്കും നന്ദി, നമസ്കാരം. നിങ്ങളുടെ സ്വന്തം Sreenivasa Pai.